കരുനാഗപ്പള്ളി ശാസ്താംകോട്ട റോഡിലെ മാളിയേക്കൽ ലെവൽ ക്രോസിൽ മേൽപ്പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരണത്തിലേക്ക്. പാലത്തിന്റെയും സർവീസ് റോഡുകളുടെയും നിർമ്മാണം പൂർത്തിയായി. പാലത്തിന് ഇരുവശത്തെയും സർവീസ് റോഡുകളുടെ ടാറിങ്ങും പാലവും റോഡുമായി ബന്ധിപ്പിക്കുന്ന അനുബന്ധ റോഡുകളുടെയും നിർമ്മാണവും പൂർത്തിയായി.
പാലത്തിന് മുകളിലെ ടാറിംഗ് ജോലികളും അവസാന ഘട്ടത്തിലാണ്. പാലത്തിന് ഇരുവശത്തെയും കൈവരികളുടെ കുറച്ചു ഭാഗം മാത്രമാണ് ഇനി പൂർത്തിയാകാനുള്ളത്. അതും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പൂർത്തിയാകും. ഇതോടെ പാലം ഗതാഗതത്തിന് സജ്ജമാകും. 2021 ജനുവരി 23-നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പാലത്തിന്റെ നിർമ്മാണോദ്ഘാടനം ഓൺലൈനായി നിർവഹിച്ചത്. 547 മീറ്റർ നീളവും 10.2 മീറ്റർ വീതിയിലുമാണ് പാലം നിർമ്മിച്ചിരിക്കുന്നത്. കേരളത്തിൽ ആദ്യമായി പൂർണ്ണമായും സ്റ്റീൽ കോൺക്രീറ്റ് കോമ്പോസിറ്റ് രീതിയിൽ നിർമ്മിക്കുന്ന 10 മേൽപ്പാലങ്ങളിൽ ഒന്നാണ് മാളിയേക്കൽ മേൽപ്പാലം. പാലം ഗതാഗതത്തിന് തുറന്നു നൽകുന്നതോടെ ഒരു നാടിന്റെ വർഷങ്ങളായുള്ള ആവശ്യമാണ് നിറവേറ്റപ്പെടുന്നത്. ഏതെങ്കിലും ഒരു ലെവൽ ക്രോസ് കടന്നു മാത്രമേ കരുനാഗപ്പള്ളിയുടെ കിഴക്കൻ മേഖലകളിൽ നിന്ന് നഗരത്തിലെത്താനാകൂ. അത്യാസന്ന നിലയിലായ രോഗികളുമായി വരുന്ന ആംബുലൻസുകൾ വരെ ലെവൽ ക്രോസിൽ കുടുങ്ങിക്കിടക്കുന്നത് പതിവ് കാഴ്ചയാണ്. യഥാസമയം ചികിത്സ കിട്ടാതെ ഒട്ടേറെ ജീവനുകളും നഷ്ടമായിട്ടുണ്ട്. മാളിയേക്കൽ ലെവൽ ക്രോസ് അടച്ചതോടെ ഇടക്കുളങ്ങര, മിടുക്കൻമുക്ക് ലെവൽ ക്രോസുകളിൽ വാഹനങ്ങളുടെ തിരക്ക് കൂടിയിരുന്നു. കരുനാഗപ്പള്ളിയിൽ നിന്ന് ശാസ്താംകോട്ട ഭാഗത്തേക്ക് പോകേണ്ട ബസ്സുകളും വലിയ വാഹനങ്ങളും ഇടക്കുളങ്ങര ലെവൽ ക്രോസ് വഴിയാണ് പോകുന്നത്. അരമണിക്കൂറിലധികം വാഹനങ്ങൾ ഈ ലെവൽ ക്രോസിൽ കുടുങ്ങിക്കിടക്കേണ്ടി വരുന്നു. കൂടുതൽ തീവണ്ടികൾ കടന്നുപോകുന്ന രാവിലെയും വൈകിട്ടും ഏറെ നേരം ലെവൽ ക്രോസ് അടച്ചിടേണ്ടി വരും. മാളിയേക്കൽ മേൽപ്പാലം തുറക്കുന്നതോടെ ഈ പ്രശ്നത്തിന് പരിഹാരമാകും. News bureau, Karunagappally.